TP Chandrasekharan വധത്തിനു മുൻപും ശേഷവും വടകരയിലെ രാഷ്ട്രീയത്തെ അങ്ങനെ വേർതിരിക്കാം. ടി.പിയുടെ രക്തസാക്ഷിത്വത്തിന് ഒരു വ്യാഴവട്ടം പൂർത്തിയാകുമ്പോൾ ഇടതുകോട്ടയായിരുന്ന വടകരയിൽ അന്ന് തൊട്ടിങ്ങോട്ട് അലയടിക്കുന്നത് TP തരംഗമാണ്. വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഫലത്തിലും അത് പ്രകടമാവുമോ എന്നാണ് ഇനി അറിയേണ്ടത്.
രക്തസാക്ഷികളുടെ മണ്ണാണ് ഒഞ്ചിയം. കണ്ണൂർ കഴിഞ്ഞാൽ CPMന്റെ ഉരുക്കുകോട്ട. ഒഞ്ചിയം ഉൾപ്പെടുന്ന vadakara മണ്ഡലത്തിൽ എന്നും അതുകൊണ്ട് തന്നെ ഇടതുപക്ഷത്തിന് മേൽക്കൈയുമുണ്ടായിരുന്നു. 2008-ൽ cpim നേതാവായിരുന്ന TP Chandrasekharan party വിട്ട് RMP രൂപീകരിക്കുന്നതുവരെ. അക്കൊല്ലം നടന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഒഞ്ചിയവും ഏറാമലയും CPMനെ വിട്ട് RMPക്കൊപ്പം ചേർന്നു. അതൊരു വലിയ തിരിച്ചടിയായിരുന്നു CPMന്. ആ പരാജയത്തിന് TPക്ക് ബലി കൊടുക്കേണ്ടി വന്നത് സ്വന്തം ജീവൻ തന്നെയായിരുന്നു. 2012 മെയ് 4-ന് 51 വെട്ടുവെട്ടിയാണ് cpim TPയെ വീഴ്ത്തിയത്. കൊന്നുകളഞ്ഞെങ്കിലും TP മുന്നോട്ട് വെച്ച രാഷ്ട്രീയത്തെ തോൽപ്പിക്കാൻ 2012-ന് ശേഷവും CPMന് കഴിഞ്ഞില്ല. വടകരയുടെ രാഷ്ട്രീയത്തിലും തെരഞ്ഞെടുപ്പുകളിലുമെല്ലാം TP വധം നിർണായക ഘടകമായി. TP ചന്ദ്രശേഖരന്റെ നേതൃത്വത്തിൽ RMP രൂപീകരിച്ചതിന് ശേഷം നടന്ന ഒരു ലോക്സഭാ തെരഞ്ഞെടുപ്പിലും cpim vadakara മണ്ഡലത്തിൽ നിന്ന് ജയിച്ചിട്ടില്ല. 2021-ൽ നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ TPയുടെ വിധവ KK Rama വടകരയിൽ ജയിച്ചപ്പോൾ CPMന്റെ പതനം പൂർണ്ണമായി. ജീവിച്ചിരുന്ന TPയേക്കാൾ കരുത്തനാണ് രക്തസാക്ഷിയായ TP എന്നത് തെളിയിക്കപ്പെടുകയാണ് പിന്നീട് നടന്ന ഓരോ തെരഞ്ഞെടുപ്പും. കൊലപാതകം നടന്ന ഒരു വ്യാഴവട്ടക്കാലം പിന്നിട്ടിട്ടും TPയുടെ കനലണഞ്ഞില്ല എന്ന് ഈ തെരഞ്ഞെടുപ്പിലും വ്യക്തമായി. പ്രചരണ ഘട്ടങ്ങളിലെല്ലാം നിറഞ്ഞു നിന്നത് TP തന്നെയായിരുന്നു. ഇനി അത് തെരഞ്ഞെടുപ്പ് ഫലത്തിൽ പ്രതിഫലിക്കുമോ എന്ന് മാത്രമാണ് അറിയേണ്ടത്. Shyam K Warrier, Amrita News, Kozhikode.